എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ദുർഗവരുണിയെ ചേർത്ത് നിർത്തി അവളുടെ കൂടെ എപ്പോഴും നടന്നു. നിരഞ്ജൻ വേദനയൊക്കെ കുറഞ്ഞതും അവളെ വിളിച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങിയിരുന്നു. അത് അവൾക്കും വലിയ ആശ്വാസമായിരുന്നു. ഒരു ദിവസം കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നിറങ്ങി കണ്ണാടിക്കുമ്പിൽ നിന്ന് ധാവണി എടുക്കാൻ തുടങ്ങുമ്പോൾ അവളുടെ അണിവയറിലൂടെ രണ്ട് കൈകൾ വന്ന് ചുറ്റി വരിഞ്ഞു. ഓ അലറാൻ തുടങ്ങിയതും നിരഞ്ജൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. അവനെ കണ്ടതും ആദ്യം മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയും പിന്നെ കപട ദേഷ്യത്തോടെയും ചുണ്ടുകൂർപ്പിച്ചവൾ. എന്റെ ദൈവമേ, ഈ പെണ്ണിന്റെ മുഖെപ്പോഴും കടന്നലുത്തിയ പോലെയാണല്ലോ. എത്ര ദിവസമായി എന്നെ കുറിച്ച് വല്ല ചിന്തയുണ്ടോ? പറയടോ, ഉണ്ടോ? പറയുന്നതിനോടൊപ്പം അവന്റെ ദേഹത്ത് കൈവച്ച് ഇടിച്ചുകൊണ്ടിരുന്നു. സ്റ്റിച്ചിന്റെ ഭാഗത്ത് അവളുടെ കൈയമർന്നു നല്ല നീറ്റൽ തോന്നി അവന്. അവന്റെ മുഖത്തെ ഭാവം മാറിയതും എന്താ എന്താ നിരഞ്ജേട്ടാ, എന്താ പറ്റിയേ? ഏയ് ഒന്നുമില്ല, ഞാൻ നിന്നെ വെറും പറ്റിക്കാൻ. അല്ല, എന്തോ ഉണ്ട് പറ, ഞാൻ നോക്കട്ടെ. ഏയ് ഒന്നുമില്ലടി, ഞാൻ ചുമ്മാ. അവൻ ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും വരുണി അവന്റെ ഷർട്ട് പൊക്കി നോക്കി. അയ്യോ ഇത്! അവളൊരു ഞെട്ടലോടെ നിറഞ്ഞ മിഴികളോടെ നോക്കി അവനെ. ഒന്നുമില്ല, ചെറിയൊരു ആക്സിഡന്റ്. വരുണി അപ്പോഴേക്കും പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ഇപ്പോഴാണ് എന്നോട് പറയുന്നത്? അപ്പൊ ഇതായിരുന്നല്ലേ തിരക്ക്? എൻ്റെ മോളെ ഞാൻ നിന്നോട് മനഃപൂർവ്വം പറയാതിരുന്നാ. നിന്നോടെന്നല്ല, എല്ലാവരോടും. ദേ ഇപ്പൊ തന്നെ കണ്ടില്ലേ, കരഞ്ഞ് പൊളിക്കുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. നീ കരച്ചിലൊന്ന് നിർത്തു വരുണി, ഇനി ബാക്കിയുള്ളവരും കൂടി അറിയിക്കാതെ. അവൾ വീണ്ടും കരഞ്ഞോണ്ടിരുന്നു. ഉം, എന്നാ നീ ഇരുന്ന് കരഞ്ഞു, ഞാൻ പോവാ. നിക്ക്. പോവാൻ നിന്നവനെ അവൾ പിടിച്ചു നിർത്തി. ദേ നിന്നെ ഈ കരച്ചിൽ കാണാതിരിക്കാനത് പറയാതിരുന്നു. അപ്പൊ ഇങ്ങനെ കരയാനാണെങ്കിൽ ഞാൻ പോവാ. ഇല്ല, ഞാൻ കരയുന്നില്ല, പോരെ. ഉം, മതി, അങ്ങനെ വേണം. ഈ മുഖം ഇങ്ങനെ വീർത്തിൽക്കുന്നത് കാണാനേ നല്ല ഭംഗിയാ. പറയുന്നതിനോടൊപ്പം അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്തു പിടിച്ചു അവൻ. പിന്നീട് അങ്ങോട്ട് നിരഞ്ജന്റെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരാതെ നോക്കിയവൾ. ദുർഗ അവനെ തന്റെ കൂടപ്പിറപ്പിനെ പോലെ കണ്ട് വേണ്ട സഹായങ്ങളെല്ലാം സഹായിച്ചു. മറ്റാരും ഒന്നും അറിയാതെ തന്നെ അവരെല്ലാം ചെയ്തു കൊടുത്തു. ധ്രുവൻ അവന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം കോളേജ് വിട്ട് വീട്ടിലെത്തിയതും തറവാട്ടിലെ ഹാളിലായി തന്നെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ധ്രുവനും നിരഞ്ജനും ഇരുവരെയും നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. ആ മക്കള് വന്നോ? ഇവിടെ ഞങ്ങളെല്ലാരും കൂടെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടേ. മുത്തശ്ശൻ അവർക്കുമ്പിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. മറ്റൊന്നുമല്ല, നിങ്ങളുടെ വിവാഹം അതങ്ങനെ പല സാഹചര്യങ്ങൾ കൊണ്ട് നടന്നതാ. എന്നാലും നാട് നീളെ വിളിച്ച് നടത്തണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം. അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് റിസപ്ഷൻ, നാട് നീളെ വിളിച്ചൊരു സദ്യ. അധികം നീട്ടുന്നില്ല, ഈ ആഴ്ച തന്നെ നടത്തണമെന്നാ തീരുമാനിച്ചിരിക്കുന്നത്. വരുന്ന ഞായറാഴ്ച. അന്നാവുമ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാലോ.
ദുർഗ ധ്രുവാൻഷിന്റെ മുഖത്തേക്ക് നോക്കി. ഇരുവരിലും നിറഞ്ഞ സന്തോഷവും പുഞ്ചിരിയും മാത്രമായിരുന്നു. ഇതെല്ലാം കാണുന്ന സേതുലക്ഷ്മിയിൽ ദേഷ്യവും പകയും ആളിക്കത്തി. ഇല്ല ദുർഗ, എൻ്റെ മോളെ പുറത്താക്കി നീയൊക്കെ ആഘോഷിക്കുന്ന എനിക്കൊന്ന് കാണണം. നീ സന്തോഷിക്ക്. അവസാനം നിന്റെ കരച്ചിൽ കേൾക്കാനാടി ഞങ്ങളും കാത്തിരിക്കുന്നു. ഉം, നിന്റെ സന്തോഷം, നിന്റെ ഈ ചിരി, ഇതെല്ലാം മാഞ്ഞു പോവാൻ ഇനി വെറും ദിവസങ്ങളേ ഉള്ളൂ ദുർഗ. സേതുലക്ഷ്മി മനസ്സിൽ ഓരോന്ന് കണക്കൂട്ടിക്കൊണ്ടിരുന്നു. മങ്കയുടെ തറവാടിൽ ചിലരൊഴികെ ബാക്കി എല്ലാവരും സന്തോഷത്തിന്റെ നാളുകൾ കടന്നു വന്നു. പാർട്ടി നടത്താനുള്ള തിരക്കിലാണ് എല്ലാവരും. ഒരാഴ്ചക്കുള്ളിൽ നടത്തുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഓരോ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. ചേച്ചി, ദുർഗേച്ചി. ദുർഗയും വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി വന്ന ദേവ്. ദേവു, ഞാൻ കുളിക്കുക. ബാത്റൂമിൽ നിന്ന് അവൾ വിളിച്ചു പറയുന്ന കേട്ട് ദേവ് ബെഡിലായി ചെന്നിരുന്നു. പെട്ടെന്ന് ദുർഗയുടെ ഫോൺ റിങ് ചെയ്തു. ദേവ് ഫോൺ എടുത്ത് നോക്കിയതും ഡിസ്പ്ലേയിൽ ശ്രീഹരിയുടെ പേര് കണ്ട് ചുണ്ടുകൂട്ടി പുച്ഛിച്ചു. പിന്നെ എന്തോർത്ത് വേഗം ഫോൺ എടുത്തു. ഹലോ ദുർഗ. ദുർഗ, നീ ഇന്നലെ എഴുതിയ നോട്ട്സ് ഒന്ന് അയച്ചാടി. ഇന്നലെ ക്ലാസ്സിൽ ആ കിൽക്കാൻ പറ്റി ഓർത്തിരുന്നേ, നോട്ട്സ് എഴുതാൻ മറന്നുപോയി. ഓഹോ, അപ്പൊ ക്ലാസ്സിലെ പെമ്പിള്ളേരെ വായി നോക്കി നടക്കുവല്ലേ തെമ്മാടി. ഛി. ദുർഗ, നീ എന്നൊന്നും മിണ്ടാത്തേ? അവൾ കനത്തിൽ വീണ്ടും ഒന്ന് മൂളി. ഹലോ ദുർഗ, കേൾക്കുന്നില്ലേ? വീണ്ടും മറുതലക്കിൽ നിന്ന് മൂളിൽ മാത്രം കേട്ടതും. ദുർഗ, അവളടുത്തുണ്ടോ എന്താ കിലുക്കാൻ പറ്റി? നമ്മുടെ ദേവ അമ്മൂമ്മ. ആരടാ നിന്റെ അമ്മൂമ്മ? പറട്ടെ കിളവ നാറി, പറട്ടെ ചെറ്റെ. വായിൽ കിട്ടിയ തെറി മുഴുവൻ വിളിച്ചു പറഞ്ഞ ദേവ് ഫോണും കൊണ്ട് തിരിഞ്ഞു ബാത്റൂമിൽ നിന്നിറങ്ങിയ ദുർഗ ശ്വാസം മടക്കി കണ്ണും തള്ളി നോക്കി. എന്റെ കുഞ്ഞിഷ്ണ, ഡി നീ ഇതാരോടീ പറയുന്നേ? എന്റെ ചെവി പോലും കിലുങ്ങിപ്പോയി. എന്റെ പള്ളി. ദേവ് ഫോണിലേക്ക് നോക്കി. അവനെപ്പോഴോ ഫോൺ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ദേവ് ഫോൺ ദുർഗയുടെ കയ്യിൽ കൊടുത്തു. ചേച്ചിയുടെ ക്രിമിയാരി വിളിച്ചിരുന്നു. എൻ്റെ മുമ്പിൽ കണ്ടതേ അവൻ ഞാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ദേവു, അവൻ നിന്നെ ചുമ്മാ കളിപ്പിക്കുന്ന, അവനൊരു പാവാടാ. ഉം ചേച്ചി അവന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണ്ട, ഇപ്പൊ വേഗം ഒരുങ്ങി വന്നേക്ക്. താഴെ എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഒരഞ്ച് മിനിറ്റ് ഞാൻ ദേ വന്നു. ഉം വേഗം വാ ചേച്ചി. ശരി. ദേവ് താഴേക്ക് പോയതും ദുർഗ വേഗം റെഡിയാവാൻ തുടങ്ങി. അല്പനേരം കഴിഞ്ഞതും ദുർഗ റെഡിയായി താഴേക്ക് ചെന്നു. മഹാലക്ഷ്മി, നന്ദിതയും സുഭദ്രയും മാളും ഗോപുവും നിരഞ്ജനും എല്ലാം റെഡിയായി നിൽക്കുന്നുണ്ട്. ആ മോളൊന്നുമല്ല, എന്നാ നീ വായിക്കണ്ട, നമുക്കിറങ്ങാം. നിരഞ്ജൻ പറയുന്ന കേട്ട് ദുർഗ ചുറ്റും നോക്കി. ധ്രുവനെ മാത്രം കാണുന്നില്ല. ആൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ഏട്ടാ. ഉം എന്താ മോളെ? അത് പിന്നെ കണ്ണേട്ടൻ. അവനൊരു കോള് വന്നു, അതിനുശേഷം പോയതാ. മോളു ആ എത്തിക്കോളൂ. ഒന്ന് മോളിക്കൊണ്ട് നിരഞ്ജനെ പുഞ്ചി നൽകി അവൾ കാറിലേക്ക് കയറി. മുകളിൽ നിന്ന് ഇതെല്ലാം വീക്ഷിക്കുന്ന കണ്ണുകൾ വലിഞ്ഞു മുറുകി. കണ്ടോ ചേച്ചി, നമ്മുടെ മക്കള് പോകേണ്ട സ്ഥാനത്ത് ഇന്ന് രണ്ടും വലിഞ്ഞു കയറി വന്നവളുമാര്. എല്ലാത്തിലുപരി എല്ലാ അവകാശത്തോടെ എൻ്റെ മോളെ പടിയിറക്കിയവള് കൂടിയാ അവള്.
ഓരോ ദിവസം അവളോടുള്ള എൻ്റെ പക ആ കഴിയുന്നില്ല ചേച്ചി. അവളുടെ ആ മുഖത്തെ പുഞ്ചിരി കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി. നീ സമാധാനിക്ക സേതു, അവള് നമ്മുടെ കയ്യിൽ തന്നെ വന്ന് ചേരും. അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. നീ കാത്തിരിക്ക സേതു. സരസ്വതി ഗൂഢമായ ചിരിയോടെ പറഞ്ഞു സേതുവിനോട്. പാർട്ടി ആയതുകൊണ്ട് ലഹങ്കയോ ഫ്രോക്കോ എടുക്കാനാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ചെന്ന് നോക്കിയ ലഹങ്കയാണ്. മോളെ, നമുക്കൊരു കാര്യം ചെയ്യാം, രാവിലെ ഇടാൻ ലഹങ്ക എടുക്കാം, നൈറ്റ് പാർട്ടിക്ക് വേണ്ടി ഫ്രോക്ക് എടുക്കാം. മഹാലക്ഷ്മി പറയുന്നതാണ് ശരിയെന്ന് എല്ലാവർക്കും തോന്നി. ദുർഗ ചുറ്റും നോക്കി. ധ്രുവനെ കാണുന്നില്ല. വരുണിക്കെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുന്ന നിരഞ്ജൻ തന്നെയാണ്. ഈ കണ്ണിട്ടത് എവിടെ പോയിരിക്കാം, നീ വരട്ടെ, കാണിച്ചു കൊടുക്കാം. മോളെ, പെട്ടെന്ന് മഹാലക്ഷ്മി വിളിച്ചതും അവൾ വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. ദേ നോക്ക് മോളെ, ഇതിലേതാ മോൾക്ക് ഇഷ്ടമായത് പറ. മഹാലക്ഷ്മിയുടെ കയ്യിലുള്ള മൂന്ന് ജോഡി ലഹങ്കയിലേക്ക് നോക്കി അവൾ. അതിലൊരെണ്ണം അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. കണ്ണേട്ടന് ഒരുപാട് ഇഷ്ടമുള്ള നിറം, റെഡ് കളർ. അതിൽ ഗോൾഡൻ കളർ വർക്കുകളും വളരെ മനോഹരമായിട്ടുണ്ട്. എനിക്ക് ഇത് മതി. ആ, എനിക്ക് തോന്നി കണ്ണിന് ഇഷ്ടമുള്ള കളർ തന്നെയാ. എന്നാ പിന്നെ ദേ ഇതും കൂടെ എടുക്കാം, അമ്മയ്ക്ക് ഇതും ഒരുപാട് ഇഷ്ടമായി. ഒരു പിങ്ക് മജന്ത കളർ വരുന്ന ലഹങ്കയും കാണിച്ച് അതും കൂടെ എടുത്തു. ദുർഗ വീണ്ടും പുറത്തേക്ക് നോക്കി നിന്നു. അവൾക്ക് ശരിക്കും ദേഷ്യം വന്നിരുന്നു. മോളെ വാ, നമുക്കിനി അടുത്ത സെക്ഷൻ നോക്കാം. മഹാലക്ഷ്മി വിളിച്ചു പറഞ്ഞു. അവൾ അവരുടെ കൂടെ നടന്നു. ചേച്ചി, ദേ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ദേവ് ഓടി വന്നൊരു ലഹങ്ക എടുത്ത് കാണിച്ചു ചോദിച്ചു. നന്നായിട്ടുണ്ട്, നിനക്ക് നന്നായിട്ട് ചേരി ഈ കളർ. Thank you ചേച്ചി. അവൾ അതെടുത്തുകൊണ്ട് ഓടി. ഫ്രോക്ക് എടുക്കുന്ന സെക്ഷനിലെത്തിയതും ദുർഗയുടെ കണ്ണുകൾ ആദ്യം മുടക്കിയത് അവിടെ ഷോക്ക് വെച്ചിരിക്കുന്ന ഒരു ഫ്രോക്കിലാണ്. White and light blue colour. Simple വർക്കാണെങ്കിലും വളരെ മനോഹരമായിട്ടുണ്ട്. കണ്ടപാടെ അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. അതിൻ്റെ അടുത്ത് ചെന്ന് തൊട്ടു നോക്കി. ചേച്ചി ഇങ്ങ് വാ ചേച്ചി. വരുണി വന്ന് അവളെ വിളിച്ച് എല്ലാവരും ഡ്രസ്സ് നോക്കുന്നിടത്തേക്ക് കൊണ്ടുപോയി. ആദ്യമേ അത് കണ്ടുകൊണ്ടാവാം അവർ കാണിച്ചു കൊടുക്കുന്ന അവൾക്ക് മനസ്സിൽ പിടിക്കുന്നുണ്ടായിരുന്നില്ല. മോളെ ദേ ഇത് നോക്ക്, മോൾക്ക് നന്നായി ചേരുന്നുണ്ട്, ഇത് നോക്ക് മോളെ പറഞ്ഞുകൊണ്ട് ഒരു മുന്തിരി കളറുള്ള ഫ്രോക്ക് എടുത്ത് അവൾക്ക് വെച്ചു കൊടുത്തു. ചേച്ചി നന്നായിട്ട് ചേരുന്നുണ്ട്, അടിപൊളി. ദേവും വരുണിയൊക്കെ അടുത്തിരുന്ന് പറയുന്നുണ്ടെങ്കിലും അവൾ ആദ്യം കണ്ട ഫ്രോക്കിൻ്റെ അത്രയ്ക്ക് ഇഷ്ടം തോന്നിയില്ല. ഇനി അവരോട് എതിർപ്പ് കാണിക്കണമെന്ന് കരുതി അത് തന്നെ മതിയെന്ന് പറഞ്ഞു അവൾ. ഡ്രസ്സ് എല്ലാം എടുത്ത് തിരിഞ്ഞതും അവളെ നോക്കിയൊരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ധ്രുവനെ കണ്ടതും ചുണ്ടുകൂർപ്പിച്ച് മുഖം തിരിച്ചു അവൾ. ആഹാ, എൻ്റെ പെണ്ണിൻ്റെ മുഖം കടന്നലുത്തി പോലെ വീർത്തിരിക്കുന്നുണ്ടല്ലോ. ദേ പെണ്ണ്, ഞാനിതിപ്പോ കുത്തി പൊട്ടിക്കുവേ. എന്നോട് മിണ്ടണ്ട, ഇത് എവിടെയായിരുന്നു? സോറി മോളെ, ഒരു അർജന്റ് കോള്, ഒരു ബിസിനസ് മീറ്റിംഗ്, സോറി. മുഖം വാട്ടിക്കൊണ്ടൊന്ന് മൂളി അവൾ. ഡ്രസ്സൊക്കെ എടുത്തോ? നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ വാ, നമുക്ക് മാറ്റിയെടുക്കാം. വേണ്ട, എനിക്ക് എനിക്കിഷ്ടമായി. എന്നാ വാ, ബാക്കി നോക്കാം. അവളുടെ ഡ്രസ്സിന് മാച്ചായ കളർ ഡ്രസ്സ് തന്നെ ധ്രുവനും എടുത്തു. എല്ലാവരും ഡ്രസ്സ് എടുത്തു കഴിഞ്ഞ് പിന്നെ ഓർണമെന്റ്സ് എടുക്കാൻ വേണ്ടി പോയി. എല്ലാം എടുത്ത് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ രാത്രിയായിരുന്നു. വല്ലാത്ത ക്ഷീണം തോന്നി ബെഡിലേക്ക് വീണവൾ.
ഡേ, എണീറ്റ് കുളിക്കട് പോയി. എനിക്കൊന്നും വയ്യ. ഓ, അങ്ങനെയാണോ? എന്നാ ഒന്ന് കാണല്ലോ. കണ്ണിട്ട് വേണ്ട, ഞാൻ നാളെ കുളിച്ചോളാം. ഇനി നമുക്ക് ഒരുമിച്ച് കുളിക്കാടോ. ഇത് കണ്ടിട്ടൊന്ന് പോയേ. ഇവിടെ വാടി. അവളെ പിടിച്ച് ഇരുകൈകളിലും പൊക്കിയെടുത്തു. കണ്ണിട്ട് വേണ്ട, വിട്ട്. അയ്യത് ഇങ്ങോട്ട് പോന്ന്. ഇപ്പൊ കുളത്തിൽ പോയി കുളിച്ചാലേ നല്ല തണുപ്പും നിലാവൊക്കെ ഉണ്ട്. അതിന് അതിനൊന്നുമില്ല, മിണ്ടാതിരി. നിന്റെ ബഹളം കേട്ട ആളുകൾ ഓടി വരും. അയ്യേ വിട്ട്, ആരെങ്കിലും കാണും കണ്ണേട്ടാ, പ്ലീസ്. കുളപ്പുരയിലെത്തിയതും ധ്രുവൻ ഡോർ ലോക്ക് ചെയ്ത് അവളെയും കൊണ്ട് പടവുകൾ ഓരോന്നായി ഇറങ്ങി. അവസാന പടവിലെത്തിയതും ദുർഗ വെള്ളത്തിലേക്ക് അവനെയും നോക്കി. അപ്പൊ അങ്ങ് കുളിച്ചാലോ? തന്നെ ഇപ്പോൾ വെള്ളത്തിലെറിയും തോന്നിയ ദുർഗ അവന്റെ കഴുത്തിലൂടെ ചുറ്റി പിടിച്ച കൈകളൊന്നുകൂടെ മുറുകെ പിടിച്ചു. എന്നാൽ അവൾ നോക്കിയൊരു പുഞ്ചിരിയോട് അവൻ വെള്ളത്തിലേക്ക് അവളെയും കൊണ്ട് എടുത്ത് ചാടി. ഒന്ന് മുങ്ങിയുയർന്ന് അവളെയും എടുത്ത് കുളപ്പടവിലിരുത്തി അവൻ. നീ തണുക്കണു? വിറച്ചുകൊണ്ട് കൈകൾ കൂട്ടിപ്പിടിച്ച് തിരുമ്മിക്കൊണ്ട് പറഞ്ഞ ദുർഗ. അവള് നോക്കിക്കൊണ്ട് മനോഹരമായി ഒന്ന് ചിരിച്ചു ധ്രുവൻ. അവളുടെ മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് തന്റെ മീശയൊന്ന് തിരിച്ച് അവളിലേക്ക് മുഖമടുപ്പിച്ചു. ആ തണുപ്പിലും ദുർഗക്ക് തന്റെ ശരീരം ചൂട് പിടിക്കും പോലെ തോന്നി. കണ്ണേട്ടാ. ദുർഗ. അവളുടെ വാക്ക് അവന്റെ കാതുകളിൽ അവന്റെ ചൂട് നിശ്വാസം തട്ടിയതും അവന്റെ ഇരു ഷോൾഡറിലും അവളുടെ കൈകൾ മുറുകി. ദുർഗ, നിന്റെ ഈ ഗന്ധം പോലും എന്നെ മത്ത് പിടിപ്പിക്കുന്ന പെണ്ണേ. പ്രണയാർദ്രമായ അവന്റെ നോട്ടം കാണെ അവനെ വാരിപ്പുണർന്ന് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയവൾ. ആകാശത്തുദിച്ചു നിൽക്കുന്ന നിലാവിനെ സാക്ഷിയാക്കി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇരുവരും അലിഞ്ഞു ചേർന്നു ഒന്നായി. രാവിലെ ഉറക്കച്ചടവോടെ കണ്ണു തുറന്ന ദുർഗ തന്നെ ചുറ്റി പിടിച്ചെടുക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ കുളപ്പടവിലെ ഓരോ നിമിഷങ്ങൾ ഓർക്കും തോറും അവളുടെ മുഖം നാണത്തോടെ പൂത്തുലഞ്ഞു. ഏകദേശം നേരം പുലരാറായിട്ടുണ്ട്. മുറിയിൽ വന്ന് കിടന്നപ്പോൾ ഒരു പുൻസിരിയോടെ ഓർത്തുകൊണ്ട് അവന്റെ കൈകൾ പതിയെ എടുത്തു മാറ്റി. ബെഡ്ഷീറ്റ് എടുത്ത് പുതച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടിക്കയറിയവൾ. ദിവസങ്ങൾ ഓരോന്നും പെട്ടെന്ന് കടന്നുപോയി. ഇനിയൊരു ദിവസം കൂടെ ഫംഗ്ഷന് വേണ്ടിയുള്ളൂ. പാർട്ടിയിൽ കളിക്കാനുള്ള ഡാൻസ് പ്രാക്ടീസ് ചെയ്യുകയാണ് ദേവും ഗോപുവും മാളുവും. ഇന്ന് കോളേജ് ഉച്ചവരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അന്നയും ശ്രീഹരിയും അവരുടെ കൂടെ വന്നിട്ടുണ്ട്. ശ്രീഹരി ഗോപുവിന്റെ കൈയും പിടിച്ച് കളിക്കുന്ന കണ്ട് ദേവുവിന് തരിച്ച് കയറുന്നുണ്ട്. ദേ, നീ എന്താ ഇവിടെ ഇഞ്ചി അടിച്ച് അണ്ണാനെ പോലെ ഇരിക്കുന്നത്? ദേവുവിനെ നോക്കി നിരഞ്ജൻ ചോദിച്ചതും അവളവനെ ചുണ്ടുകൂർപ്പിച്ച് തുറിച്ച് നോക്കി. ദേ, ഏട്ടനാണെന്ന് ഞാൻ നോക്കില്ല. അതും പറഞ്ഞ് ചവിട്ടിത്തുള്ളി പോയി അവൾ. ഏ, ഇതെന്തു കൂത്ത്? എന്നാൽ ഇവൾക്ക് ഇത് എന്തു പറ്റി? എല്ലാവരും തകൃതിയായ ഒരുക്കത്തിലാണ്. ഡാൻസും പാട്ടും പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിരഞ്ജനും ധ്രുവനും അവരുടെ ഡാൻസ് പ്രാക്ടീസ് നോക്കി ദുർഗയും വരുണിയെയും നോക്കി ചിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ധ്രുവനൊരു കോൾ വന്നു. ധ്രുവൻ അല്പം മാറി നിന്നു. നിരഞ്ജൻ അവന്റെ കൂടെ ചെന്നു. കോള് വെച്ച ഉടനെ ധ്രുവനും നിരഞ്ജനും കാറിൽ കയറി പുറത്തേക്ക് പോയി. ഡാൻസിനിടയിൽ അവരെ ശ്രദ്ധിച്ച ദുർഗ അവർ പോകുന്നുണ്ട് ചോദിക്കാൻ ചെന്നപ്പോഴേക്കും അവർ ഗേറ്റ് കടന്ന് പോയിരുന്നു.
കുഞ്ഞിഷ്ണ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നും വരുത്തില്ല എൻ്റെ കുഞ്ഞിഷ്ണ. അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. അടഞ്ഞു കിടക്കുന്ന ബേസ്മെന്റിന്റെ ഡോർ തുറന്നു അതിനുള്ളിൽ ബന്ധിച്ചു വെച്ച മൂന്നുപേരെയും നോക്കി ധ്രുവാൻഷ്. എല്ലാവർക്കും സുഖമാണോ റോക്കി? റോക്കി വേഗം ധ്രുവാൻഷിന്റെ അടുത്തേക്ക് വന്നു. എന്താ റോക്കി, വേണ്ട പോലെ സൽക്കരിച്ചില്ലേ മൂന്നുപേരെയും? ഓ, ഇനി ഞങ്ങൾ സൽക്കരിച്ച സാറിന് പിന്നെ സൽക്കരിക്കാൻ പറ്റില്ല. അപ്പൊ ആദ്യം നിങ്ങൾ രണ്ടുപേരും പറ, ആര് പറഞ്ഞിട്ടാ അന്ന് ഞങ്ങൾക്കെതിരെ വന്നത്? ഞങ്ങൾ വിട്ടേ സർ, അതാരാണെന്ന് ഞങ്ങൾക്കും അറിയില്ല. ഫൗളിലൂടെയുള്ള ഡീലായിരുന്നു, അത് കൊല്ലാനല്ല, ഒന്ന് പരിക്കേൽപ്പിക്കാൻ. ഓ, അത് ഞങ്ങൾക്ക് മനസ്സിലായി. എന്നാലും നിന്നൊക്കെ വിളിച്ച നമ്പറുണ്ടാവുമല്ലോ. ഇല്ല സർ, ഡീൽ ഏറ്റെടുത്ത ഉടനെ ഞങ്ങൾ ആ നമ്പർ ഒഴിവാക്കി. ഒന്ന് മാത്രമേ അറിയൂ, അതൊരു സ്ത്രീയായിരുന്നു. സ്വന്തം ജീവനോടുള്ള കൊതി കൊണ്ടാവാം ആ രണ്ടുപേരും വേഗം മറുപടി നൽകി. ധ്രുവാൻഷ് മൂന്നാമൻ്റെ അടുത്തേക്ക് ചെന്നു. അയാൾ തലതാഴ്ത്തി നിന്നു. അന്ന് ആര് പറഞ്ഞിട്ടാ നീ എൻ്റെ പെണ്ണിന് മുമ്പിലെത്തിയത്? അയാളുടെ ശരീരം മുഴുവൻ വെട്ടിവിറക്കാൻ തുടങ്ങി. ഒന്നും മിണ്ടാ തലതാഴ്ത്തി എന്നല്ലാതെ അയാളൊന്നും മിണ്ടിയില്ല. അടുത്ത നിമിഷം ആ ബേസ്മെന്റ് മുഴുവനായി അയാളുടെ ശബ്ദം മുഴങ്ങിക്കൊണ്ടിരുന്നു. അയാളുടെ തുടയിലൂടെ കുത്തിയ കത്തി അവിടെ ഇട്ട് തിരിച്ചുകൊണ്ടിരുന്നു. ധ്രുവാൻഷിന്റെ മുഖത്തേക്ക് നോക്കി നിരഞ്ജനും റോക്കിയും ഒരു നിമിഷം അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ഭയം തോന്നി. തനി രാവണനായി മാറിയിരുന്നവൻ. അലറിക്കൊണ്ടയാൾ മരണഭയത്താൽ വിളിച്ചു പറഞ്ഞു. Christy, Christy, Christy! ആഞ്ഞു ശ്വാസം എടുത്തുകൊണ്ട് അയാൾ ഉറക്കെ അലറി പറഞ്ഞു. ധ്രുവാൻഷിന്റെ കണ്ണുകൾ അപ്പോഴേക്ക് രക്തവർണ്ണമായിരുന്നു. റോക്കി! ഭയത്തോടെ റോക്കി അവന്റെ അടുത്തേക്ക് ചെന്നു. ഇവരെ എത്തിക്കേണ്ട അടുത്തേക്ക് എത്തിച്ചേക്ക്. എന്നിട്ട് ഈ ബേസ്മെന്റ് ഒരുക്കി വെച്ചേക്ക് കലാശക്കുട്ടിന് വേണ്ടി. Okay sir. അല്പം പേടിയോടെ തന്നെ റോക്കി മറുപടി നൽകി. ധ്രുവാൻഷും നിരഞ്ജനും തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ രാത്രി ഒരുപാട് വൈകിയിരുന്നു. കുളിച്ച് ഫ്രഷായി ബെഡിൽ കിടന്നുറങ്ങുന്നവളെ നോക്കിക്കൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് കിടന്നവൻ. രാവിലെ ഉറക്കമണീറ്റ ദുർഗ തന്നെ ചുറ്റിപ്പിടിച്ചെടുക്കുന്ന ധ്രുവനെ കണ്ട് കുറുമ്പോടെ നോക്കി അവന്റെ മീശ തിരിച്ചു വലിച്ചു. ആ, നിനക്കെന്താണ് ഭ്രാന്താണോ? അതെ ഭ്രാന്ത. ഇന്നലെ എങ്ങോട്ട് രണ്ടുപേരും കൂടി പോയേ? വിളിച്ചാണെങ്കിൽ ഒന്ന് ഫോൺ എടുത്തൂടെ? സോറി ദുർഗ, ഒരു മീറ്റിംഗ് അതാ. ഈയിടെയായിട്ട് മീറ്റിംഗ് കുറച്ച് കൂടുന്നുണ്ട്. എന്റെ മോളുടെ പരാതിയൊക്കെ ഇപ്പൊ തീർത്തിരട്ടെ ഞാൻ. ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. ദുർഗ അവന്റെ കൈ തട്ടി മാറ്റി ചാടി എണീറ്റു. അയ്യടാ, എനിക്കൊരു പരാതിയില്ല, ഞാൻ താഴേക്കോട്ടെ, നാളെ ഫംഗ്ഷൻ, ഒരുപാട് കാര്യങ്ങളുണ്ട് മോനെ. പറഞ്ഞുകൊണ്ട് അവൾ വേഗം ഫ്രഷ് ആവാൻ ബാത്റൂമിലേക്ക് ഓടിക്കയറി. അന്ന് ദിവസം എല്ലാവരും ഓരോ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. വീടിനും ഫംഗ്ഷൻ നടക്കുന്ന സ്റ്റേജിൽ മുഴുവനായി ഗാർഡ്സിനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് Dhruvan. C C T V എല്ലായിടത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. കുളപ്പുരയിൽ മഞ്ഞൾ തേച്ച് കുളിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ദുർഗയും മാളുവും ദേവും വരുണിയും. ഗോപു അന്നയും കൂടെയുണ്ട്. കുളത്തിലേക്ക് മിഴികൾ നട്ടെന്തോ ചിന്തയിലിരിക്കും ദുർഗയുടെ അടുത്ത് ചെന്നിരുന്നു വരുണി. ചേച്ചി, ചേച്ചി എന്തോ ഓർക്കുന്നേ?
അതുപോലെ ഞാൻ മുത്തശ്ശി മുത്തശ്ശി കൂടി വേണമായിരുന്നു. കണ്ണീരോട് മുത്തശ്ശി കാണാൻ പോയാലോ എന്ന് പലപ്പോഴും ചോദിക്കാൻ തോന്നിയിട്ടുണ്ട്. പക്ഷേ അയാളുടെ മുഖോർക്കുന്നൊരു പേടി വന്നു. ഇന്നലെ ഞാൻ മുത്തശ്ശിയെ വിളിച്ചു. പക്ഷേ ഫോണെടുത്ത് അയാളാ. അയാളുടെ ആർപ്പ് വിളി ഇപ്പോഴും കാതിൽ കേൾക്കുന്നുണ്ട് വരുണി. വേണ്ട ചേച്ചി, വിളിക്കണ്ട. മുത്തശ്ശി കാണാൻ നമുക്ക് വേറെ എന്തെങ്കിലും വഴി നോക്കാം. ഏട്ടനെ ചേച്ചിക്ക് അറിയുന്നല്ലേ? അതുകൊണ്ട് തന്നെയാ ആഗ്രഹം ഉണ്ടായിട്ട് അത് ഒതുക്കി നിർത്തുന്നത്. എൻ്റെ ഏട്ടത്തിമാരെ, ഒന്നീ വാ കുളിക്കാൻ. കുളത്തിൽ നിന്ന് ദേവി വിളിച്ചു പറയുന്ന കേട്ട് വരുണി ദുർഗയെ എഴുന്നേൽപ്പിച്ച് കുളിക്കാനായി ഇറങ്ങി. കണ്ണാടിക്ക് മുമ്പിൽ ചുവന്ന ലഹങ്കയിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ദുർഗയെ കണ്ട് മഹാലക്ഷ്മി തന്റെ കണ്ണിലെ കൺമഷിയെടുത്ത് അവളുടെ കാതിന് പുറകിൽ വെച്ചു കൊടുത്തു. സുന്ദരിയായിട്ടുണ്ട് അമ്മയുടെ മോള്. ഹാളിലേക്ക് ദുർഗയെയും വരുണിയെയും കൊണ്ടുവന്നു. അവിടെ അവരെ കാത്തു ധ്രുവനും നിരഞ്ജനും ഉണ്ടായിരുന്നു. ദുർഗയെ കാണുമ്പോൾ ധ്രുവനിലെ ഓരോ ഭാവങ്ങളും തൂണിന്റെ മറവിൽ നിന്നുകൊണ്ട് കാർത്തിക വീക്ഷിച്ചുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവളുടെ പേശികൾ വലിഞ്ഞു മുറുകി. പെട്ടെന്ന് അവിടെ ഒരു സോങ് പ്ലേ ആയതും ദുർഗയുടെയും വരുണിയുടെയും കൈകൾ പിടിച്ച് ദേവും ഗോപും മുന്നോട്ട് വന്നു. പാട്ടിനനുസരിച്ച് താളം പിടിച്ച് ഹരിയും സിന്ധുവും സൂരജും ധ്രുവനെയും നിരഞ്ജനെയും പിടിച്ചു വലിച്ചുകൊണ്ട് വന്നു. ഡാൻസും പാട്ടുമായി തിമിർത്താടി മണിക്കൂറുകളോളം. ഫോട്ടോയും വീഡിയോ ഒക്കെയായി ഏകദേശം ഒരു കല്യാണത്തിന്റെ അന്തരീക്ഷം അവിടെ ആകെ ഉണ്ടായിരുന്നു. വൈകുന്നേരമായപ്പോഴേക്കും ദുർഗയും വരുണിയും ഗോപുവും ആളുമെല്ലാം ദേവുവിന്റെ മുറിയിൽ ഒത്തുകൂടി. ഓഹ്, ഇപ്പൊ തന്നെ ക്ഷീണിച്ചു. ഇനി രാത്രി പാർട്ടിയൂടെ കഴിയുമ്പോഴേക്ക് ഓഹ്. രാത്രിയാണ് അവരുടെ ബിസിനസ് ടീംസുകളെല്ലാം ക്ഷണിച്ചിട്ടുള്ളത്. ദേവു, എനിക്ക് നല്ല ക്ഷീണം. ഡാൻസും പാട്ടും പോരാത്തിനിതേ സദ്യ നന്നായി കയറ്റിയിട്ടുണ്ട്. എൻ്റെ ചേച്ചി ചേച്ചിക്ക് മത്ത് പിടിക്കുന്ന ചേച്ചി പായസം കുടിക്കുന്നത് ഞാൻ കണ്ടു. ഒരു എട്ട് ഗ്ലാസ്സിന് മുകളിൽ കുടിച്ച് കാണും. അത് പിന്നെ നല്ല ടേസ്റ്റ്. അപ്പം പിന്നെ നീ എന്നെ കളിയാക്കിയൊന്നും വേണ്ട, നീ കുടിച്ചല്ലോ. എന്നാ നിങ്ങൾ അതും പറഞ്ഞിട്ടിരി, ഞാൻ കുറച്ചു നേരം ഉറങ്ങട്ടെ. അതും പറഞ്ഞ് വരുണി ബെഡിലേക്ക് മറിഞ്ഞ്. നിക്ക് ഞാനും പറഞ്ഞുകൊണ്ട് ദുർഗ അവളുടെ അടുത്ത് കിടന്നു. പിന്നെ ബാക്കിയുള്ളവരും കൂട്ടത്തോട് വന്ന് കിടന്നു. ഒരുവിധം എല്ലാ തിരക്കും കഴിഞ്ഞ് ദുർഗയും തിരഞ്ഞു വന്നാണ് ധ്രുവൻ. മിഠായിൽ ഉറുമ്പ് പൊതിഞ്ഞ പോലെയുള്ള അവരുടെ കിടപ്പ് കണ്ട് പുഞ്ചിരിച്ചു. ഡാ ധ്രുവ, ഇവളുമാരെ എവിടെ പോയി? കാണുന്നില്ലല്ലോ. ധ്രുവന്റെ അടുത്തേക്ക് നിരഞ്ജൻ ചോദിച്ചു വന്നതും ധ്രുവൻ പുഞ്ചിരിയോടെ കണ്ണു കാണിച്ചു. ആഹാ, ബെസ്റ്റ്. കണ്ടാ തോന്നി ഇവിടെ എല്ലാ പണിയെടുത്ത് ക്ഷീണിച്ചിടക്കാണെന്ന്. മൂക്കറ്റം നിന്ന് ക്ഷീണാണ് മോനെ. ഇവളുമാരെല്ലാം ആ പാശമ്പിന്റെ അടുത്ത് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ. അമ്മയോട് അവരെ വിളിക്കാൻ പറ, നൈറ്റ് പാർട്ടി തുടങ്ങാൻ സമയമായി. ഉം, കുറച്ചുകൂടെ കഴിഞ്ഞ് വിളിക്കാം, നീ വാ. പറഞ്ഞുകൊണ്ട് ധ്രുവൻ നിരഞ്ജനെയും കൊണ്ട് പുറത്തേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞതും മോളെ ദുർഗ, വരുണി, ദേവു, എന്തോർക്കാ മക്കളെ, ഗോപു, മാളു, മഹാലക്ഷ്മി നന്ദിതയും എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിച്ചു. അമ്മ കുറച്ചുകൂടെ ഉറങ്ങട്ടെ അമ്മ. ആ ദേ ഇപ്പം ആളുകളൊക്കെ വന്നു തുടങ്ങും. വേഗം ചെന്നൊന്ന് ഫ്രഷായി ഒരുങ്ങി വന്നേ. ദേ മേക്കപ്പുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. എണീക്ക്, ദേ എല്ലാവരും ചെന്ന് റെഡിയായി. നന്ദിതയും മഹാലക്ഷ്മിയും എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് റെഡിയാവാനായി പറഞ്ഞു വിട്ടു. റൂമിലെത്തിയ ദുർഗ ഡോറ് ലോക്ക് ചെയ്ത് ബാത്റൂമിലേക്ക് കയറി. ഒന്ന് കുളിച്ച് ഫ്രഷായി ബാത്ത് ടവലെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ബെഡിലുള്ള കവറുകൾ അവൾ ശ്രദ്ധിച്ച്. ഇതാരാ ഇവിടെ വെച്ച്? കബോർഡിലായിരുന്നല്ലോ. ചിന്തിച്ചുകൊണ്ട് കവറെടുത്ത് അതിലെ ഫ്രോക്ക് പുറത്തേക്കെടുത്തു.
ഇതെങ്ങനെ? കയ്യിലേക്കെടുത്ത ഫ്രോക്ക് നോക്കി പറഞ്ഞവൾ. അന്ന് അവിടെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ഗൗണാണ്. White and light blue colour. തിളക്കമാർന്ന കണ്ണുകളോടെ ഒരു പുൻസിരിയോടെ അതിലേക്ക് നോക്കി. എന്നാൽ ഇതെങ്ങനെ ഇവിടെ വന്നു? എന്റെ പെണ്ണിന് ഇഷ്ടമായത് ഇട്ടാ മതി. പുറകിൽ ശബ്ദം കേട്ടവൻ തിരിഞ്ഞു നോക്കിയ ദുർഗ അവളുടെ ഗൗണിന് മാച്ചായ അതേ കോട്ടും സ്യൂട്ടും ഇട്ട് റെഡിയായി നിൽക്കുന്ന ധ്രുവാൻഷിനെ കണ്ടു. അവന്റെ ചെമ്പൻ മിഴികളിലേക്കും ഒതുക്കി ചീകി വെച്ച അവന്റെ മുടിയും ചെക്കനെ കാണാൻ തന്നെ നല്ല അടാറ് ലുക്കായിട്ടുണ്ട്. എല്ലാം മറന്ന് അവനെ തന്നെ നോക്കി നിന്നു അവൾ. എന്താ എൻ്റെ ഭാര്യ സ്വന്തം പ്രോപ്പർട്ടി ഇങ്ങനെ നോക്കി വെള്ളമിറക്കുന്നേ? ആ, ഞാൻ നോക്കിയൊന്നുമില്ല. ശരി, അപ്പൊ നീ നോക്കിയില്ല. നോക്കി എൻ്റെ രക്തം ഊറ്റുന്നേ ഉള്ളൂ. ഒന്ന് പോകണേട്ടാ, എന്നെ കാണാൻ എന്തൊരു കുറവ്. ആ അത് ശരിയാ, ഈ കോലത്തിൽ നിന്നെ കാണാൻ നല്ല അടിപൊളിയാ. ഒരു കള്ളച്ചിരിയോടെ പറയുന്ന കേട്ട് ദുർഗ സ്വയം ഒന്ന് നോക്കി. അപ്പോഴാണ് താൻ വെറും ബാത്ത് ടവൽ ഉടുത്ത് നിൽക്കുന്ന കാര്യം ഓർമ്മ വന്ന് അവൾ വേഗം തിരിഞ്ഞു. അതെ, ഒരുങ്ങാനുള്ള ഉദ്ദേശമൊന്നുമില്ല മോൾക്ക്. അതോ ഞാനൊരുക്കി തരണം? ആ അയ്യോ വേണ്ടേ. അല്ല, ഇതെങ്ങനെ ഇപ്പോൾ വാങ്ങിച്ച്? പറഞ്ഞില്ലേ, എൻ്റെ പെണ്ണ് നിനക്ക് ഇഷ്ടമായത് കൊടുത്താൽ മതി. Thanks കണ്ണേട്ടാ, അന്ന് എനിക്കിത് ഒരുപാട് ഇഷ്ടമായതാ. അല്ല, കണ്ണേട്ടൻ എങ്ങനെ മനസ്സിലായി? നീ നിന്റെ മനസ്സിൽ കാണുമ്പോൾ ആ നിന്റെ കണ്ണേട്ടൻ ദേ ഇവിടെ അറിയും. തന്റെ നെഞ്ചിലേക്ക് കൈകൾ ചേർത്ത് വെച്ച് പറഞ്ഞവൻ. കണ്ണേട്ടാ. എന്തുപറ്റി ദുർഗ? സന്തോഷമുണ്ട്. അതെ, ഈ സന്തോഷമൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഒരുമിച്ച് പങ്കിടാം. ഇപ്പൊ വേഗം റെഡിയായി വാ. കണ്ണേട്ടോ. ഒന്ന് ചിണുങ്ങിക്കൊണ്ട് വിളിച്ചവൾ. അവളുടെ മുഖം നാണത്തോടെ താഴ്ന്നിരുന്ന അപ്പോഴേക്കും അതിലുള്ള ഓർണമെന്റ്സ് ഇട്ടാൽ മതി, ഞാൻ സ്റ്റേജിലുണ്ടാവും, റെഡിയാവാ. അവളുടെ നെറ്റിയിലെ ഒരു നേരത്തെ ചുംബനം നൽകിക്കൊണ്ട് ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ദുർഗ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കണ്ണാടിക്കുമ്പിൽ നിന്ന് ആകെ ഒന്ന് നോക്കി. ആ ഗൗൺ അവൾക്ക് വല്ലാത്തൊരു ഭംഗി നൽകും പോലെ തോന്നി അവൾക്ക്. അതിലെ ഓർണമെന്റ്സ് എടുത്ത് നോക്കിയതും തനിക്ക് ഇഷ്ടപ്പെട്ട പോലെ എല്ലാ സിമ്പിൾ ഐറ്റംസാണ്. ഡയമണ്ട് കമ്മലും മാലയും രണ്ട് വളയും എല്ലാ സിമ്പിൾ ഐറ്റംസ്. അതും കൂടി ഇട്ട് നോക്കിയതും മൊത്തത്തിലൊന്ന് തിളങ്ങി നിൽക്കും പോലെ തോന്നി ദുർഗക്ക്. പുറത്ത് ഡോർ മുട്ടുന്ന ശബ്ദം കേട്ട് അവളൊരു ചിരിയോടെ ചെന്ന് തുറന്ന്. വാവ് ചേച്ചി സൂപ്പർ, ഇതല്ലല്ലോ നമ്മൾ എടുത്തിരുന്നേ. ഇത് കണ്ണേട്ടൻ. ആഹാ അടിപൊളി. അല്ലെങ്കിൽ ധ്രുവേണ്ട സെലക്ഷൻ എപ്പോഴും പൊളിയല്ലേ അല്ലേ ചേച്ചി? ദേവ് പറയുമ്പോൾ ഒരു പുൻചിരിയോടെ അവളെ നോക്കി ദുർഗ. ചേച്ചി ഇവരാ മേക്കപ്പ് ഇന്ന്. അതൊന്നും വേണ്ട ദേവ്, എന്നാലും വന്നല്ലേ ചുമ്മാ ടച്ചപ്പ് സിമ്പിളായി ചെയ്തോട്ടെ ചേച്ചി. ദേവ് പറയുന്നിട്ട് ദുർഗ അവരോട് സിമ്പിളായി മതിയെന്ന് പറഞ്ഞ് അവർക്ക് മുമ്പിലിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.